ഹായ്, എന്ത് ഭംഗിയാ കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട്. അയ്യോ, ഇതെന്താ ഇത്? ഇവിടെ മുഴുവൻ ചവറാണല്ലോ. ഞാനിനി ഇവിടെ ഒരിക്കലും വരില്ല. ഞാൻ പോകുന്നു. അപ്പൊ ഇന്ന്
നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും ന്യൂ ഇയർ ഒക്കെ നല്ലപോലെ ആഘോഷിച്ചില്ലേ? ന്യൂ ഇയർ ആയിട്ട് മാലാഖ പിണങ്ങിപ്പോയത് നമ്മളെ എല്ലാവരും വിഷമിപ്പിച്ചു അല്ലേ? അങ്ങനെയാണെങ്കിൽ മാലാഖ ഒന്ന് വിളിച്ചാലോ? ഓയ് മാലാഖെ, ഒന്ന് തിരികെ വരൂ. മാലാഖ പറഞ്ഞത് ശരിയാണ്. നമ്മൾ നമ്മുടെ ചുറ്റുപാടെല്ലാം ചവറ് വലിച്ചെറിഞ്ഞ് വൃത്തികേടാക്കി. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പുതുവർഷത്തിൽ നമുക്കൊരു വ്യത്യാസം വരുത്തിയാലോ? january ഒന്ന് മുതൽ january ഏഴ് വരെ വലിച്ചെറിയൽ വിമുക്ത വാരമായി ആന്റി ലിറ്ററിംഗ് വീക്കായി നമ്മൾ ആചരിക്കുന്നു. ഇത് malinyamukthanavakeralam എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ആചരിക്കുന്നത്. അപ്പൊ നമ്മൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരു വ്യത്യാസം വരുത്തിയാലോ? നമ്മൾ കുട്ടികൾ ചിപ്സിന്റെ പാക്കറ്റും മിഠായി കവറും ജ്യൂസിന്റെ ബോട്ടിലുമെല്ലാം റോഡരികിൽ വലിച്ചെറിയാറുണ്ടല്ലേ? എന്നാൽ ഇനി അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. മുതിർന്നവരുടെ തെറ്റുകൾ നമ്മൾ തിരുത്തുകയും വേണം. അങ്ങനെ നമ്മുടെ കേരളത്തെ ശരിക്കും ദൈവത്തിന്റെ സ്വന്തം നാടാക്കി നമുക്ക് മാറ്റിയെടുക്കാം.
Stop littering and be a part of the solution. ഇതാരും ഒരു ചെറിയ കാര്യമായി കരുതരുത്. Every small step makes a big difference.
Happy New Year to all!